ഹായ്, അപ്പോൾ ഇന്ന് നമ്മുടെ കരുവാരകുണ്ട് ഫെസ്റ്റിന് ഉദ്ഘാടനം കുറിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടൊരു അടിപൊളി സംഭവം തന്നെ വന്നിട്ടുണ്ട്. ഗുണ കേവ് കണ്ടില്ലേ? നമുക്കറിയാം, ഗുണ കേവ് എന്നുള്ള ആ ഒരു സംഭവം നമുക്ക് നമ്മുടെ മുന്നിലെത്തിയത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന മൂവിയിലൂടെയാണ്. അപ്പോൾ അതിനനുസരിച്ച് തന്നെ അവർ ആ കേവ് തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മുടെ ഈ ഫെസ്റ്റിന്റെ വലിയ ഒരു സംഭവം തന്നെയാണ് ഈ ഗുണ കേവ്. അപ്പോൾ നമുക്കതിന്റെ ഉള്ളിൽ ഉള്ള കാര്യങ്ങളൊന്ന് കാണാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ഫസ്റ്റ് വന്ന് കണ്ട് വിജയിപ്പിക്കണം. ഇത് സംഭവം ഇതാട്ടോ, ഗുണ കേവിന്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ലൈറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഏതൊക്കെ ഭാഗത്ത് കൂടെ പോകേണ്ടതെന്നൊന്നും നമുക്കറിയില്ല. ഇതിങ്ങനെ വന്ന് കണ്ടോ, ഒരാളിപ്പോൾ അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഇരുട്ടാണ്. അപ്പോൾ അതിന്റെ പരിപാടികളൊക്കെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നമ്മൾ എൻട്രൻസ് ഇതാണ്. അതിന്റെ ഉള്ളിൽ കൂടെ തന്നെ കയറി വന്നിട്ട് ഇതിന് ഉള്ളിലുള്ള കാഴ്ചകളാണിത്. അപ്പോൾ നമ്മുടെ ഈ പരിപാടിയിലേക്ക് എല്ലാവരും എത്തണം. ഇന്നാണ് അതിന്റെ ഉദ്ഘാടനം. നാളെ തൊട്ടിട്ട് നമ്മുടെ ഈ ഷോ ഉണ്ടായിരിക്കും. കണ്ടോ, ഇതൊക്കെ ഇരുട്ടാണ്. ഈ ഭാഗത്തൊക്കെ അതിന്റെ ഭാഗമായിട്ട് വരുന്ന സംഭവങ്ങളാണ്, നമുക്കൊന്നും അറിയില്ല. ഇവിടെ ഒരു സെറ്റിങ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ഇരുട്ടുണ്ടത്. ഈ ഭാഗത്തായിട്ടൊരു വെളിച്ചം വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പോകുമ്പോൾ നല്ല കറങ്ങി വരാണ്ട് നല്ല ഇരുട്ടുള്ളൊരു സംഭവമാണ്. ദൂരം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഉദ്ഘാടനം ഇന്ന് തന്നെയാണ്, അതിൽ മാറ്റി വെച്ചിട്ടില്ല. ഇതിലുള്ളത്തെ സംഭവം കണ്ടോ, ഇതൊക്കെ ഇവിടെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കേവിന്റെ സംഭവമാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സംഭവം ഒരു സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ആ വലിയ ആൽമരം മറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് സോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആണോ? അപ്പോൾ പരിപാടി എന്തായാലും ഗംഭീരമാവും, യാതൊരു സംശയവുമില്ല. ഇവിടെ കേവിന്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെയൊക്കെ ആളുകളുണ്ട്. അപ്പോൾ നാളെ തൊട്ട് ഇതിൽ ആളുകൾ പ്രവേശനം ഉണ്ടായിരിക്കും. നമ്മൾ ആ ഗുണ കേവ് പരിപാടി കഴിഞ്ഞ് നേരെ ഇറങ്ങുന്നത് നമ്മൾ ഈ ഭാഗത്തേക്കാണ്. ഇതിന്റെ വീഡിയോസ് നമ്മൾ ഇതിന്റെ മുന്നേ ഇട്ടിരുന്നു. ആ സിംഹം, ആന, കടുവ, അങ്ങനെ കുറേ ഐറ്റംസ് ഉള്ള വീഡിയോസ് നമ്മൾ ഇട്ടിരുന്നു. കണ്ടോ, ഈ സംഭവമാണ് ഗുണ കേവ് കഴിഞ്ഞിറങ്ങിയ കാണുന്ന സംഭവമാണിത്. സംഭവം എന്തായാലും ഗുണ കേവ് എന്നുള്ളത് ഒരു നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ആരും ആ ഒരു കേവ് കാണാതെ ഇരിക്കരുത്.
ഇന്നാണ് നമ്മുടെ ഈ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം. ഈ ആനയൊക്കെ നമ്മൾ നമ്മുടെ നേരത്തെ വീഡിയോയിൽ ഇട്ടിരുന്നു ഫെസ്റ്റിന്റെ ഉദ്ഘാടനം. എന്തായാലും സംഭവം അടിപൊളിയാണ്. കണ്ടോ, ഇത് നല്ലൊരു ഇങ്ങനെ അലങ്കരിച്ച് ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. സംഭവം ഉഷാറാണ്. നമ്മളത് കഴിഞ്ഞ് പുറത്തേക്ക് എത്തി. ഏകദേശം ഒരു 4-5 മിനിറ്റോളം നടക്കാനുള്ള ഏകദേശം ദൂരം തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. സാവധാനത്തിൽ നടക്കുകയാണെങ്കിൽ ഒരു 5 മിനിറ്റിന്റെ അടുത്ത് വരുന്നുണ്ട് ഇത് കാണാൻ. ഇത് ലാസ്റ്റ് നമ്മളിപ്പോൾ എൻട്രൻസ് ഇറങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും ഫസ്റ്റ് വിജയിപ്പിക്കുക. ഫസ്റ്റ് ഇന്ന് ഉദ്ഘാടനം ചെയ്ത് നാളെ എല്ലാവർക്കും അത് തുറന്നു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ഇനി വീഡിയോസുമായി മുമ്പിൽ വരാം, ഫസ്റ്റ് മുന്നേ വീഡിയോസുമായിട്ട്.